നമസ്കാരം. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. കുറേ കാലത്തിന് മുമ്പ് അത് ചർച്ചയായതാണ്. അതാ വീണ്ടും ചർച്ചയായിരിക്കുന്ന ഇതേ സമയത്ത് തന്നെ രാജ്യത്ത് ഏകീകൃത സിവിൽ നിയമം നടപ്പിലാക്കാനൊരുങ്ങുന്ന ആദ്യത്തെ സംസ്ഥാനമായി മാറുകയാണ് ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനം. അവിടെ BJP സർക്കാരാണ് ഭരിക്കുന്നത്. 70 MLA-മാരുള്ളതിൽ 47 MLA-മാർ BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബില്ല് അവതരിപ്പിക്കുമ്പോൾ അത് പാസ്സാക്കിയെടുക്കാം എന്ന ആത്മവിശ്വാസം കൂടി അവർക്കുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസം BJP അത് സഭ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ ആ ബിൽ അവതരിപ്പിക്കും, ബിൽ പരിഗണനയ്ക്ക് വെക്കും അല്ലെങ്കിൽ അവതരിപ്പിക്കും എന്ന വാർത്തയുണ്ടായിരുന്നു. ഇന്നെന്തായാലും അത് സംഭവിച്ചിരിക്കുകയാണ്. രാവിലെ ആ ബിൽ സഭയിൽ, വിധാനസഭയിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി അതിന്മേൽ ചർച്ചയുണ്ടാവും. തീർച്ചയായിട്ടും വോട്ടെടുപ്പിലേക്കൊക്കെ പോവേണ്ടി വരും. ഒടുവിലത് നിയമമായി ആ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ തുടങ്ങും. കുറേ കാലമായിട്ട് നമ്മുടെ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് UCC അഥവാ യൂണിഫോം സിവിൽ കോഡ് എന്നത്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം നിയമങ്ങളും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ, അതായത് വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടർച്ചാവകാശം, അതുപോലെ തന്നെ ദത്തെടുക്കൽ തുടങ്ങിയ ഇത്തരം ചില കാര്യങ്ങളിൽ ചില മതങ്ങൾക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളായിരുന്നു. അത് നമ്മുടെ ഇന്ത്യൻ നിയമത്തിന് കീഴിലായിരുന്നില്ല. അതുകൂടി ഇന്ത്യയുടെ നിയമത്തിന് കീഴിൽ എല്ലാവർക്കും ഒരേപോലെ ആക്കുന്ന ഒരു പ്രത്യേക നിയമം തന്നെയാണിത്. അതിനെതിരെ അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്തവർ, വലിയ അറിവില്ലാത്തവർ സമൂഹത്തിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനും അന്തഛിദ്രം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് തെറ്റായ വിവരങ്ങളൊക്കെയാണ് ഇതുവരെ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒരുപാട് ചർച്ചകളൊക്കെ വന്നപ്പോൾ കുറേ പേർക്കെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഉത്തരാഖണ്ഡ് നടപ്പിലാക്കാൻ പോകുന്ന ഈ ഏകീകൃത സിവിൽ കോഡ് അഥവാ UCC എന്ന സംഗതിയിൽ നമ്മൾ ഇതുവരെ പറഞ്ഞു കേൾക്കാത്ത ഒരു കാര്യം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ലിവിങ് ടുഗദർ എന്നൊരു ഏർപ്പാട് കൂടി ഇപ്പോൾ സമൂഹത്തിലുണ്ട്. പൊതുവെ മറ്റ് രാജ്യങ്ങളിലൊക്കെ മുൻകാലത്ത് തന്നെ നേരത്തെ തന്നെ ഉള്ളതാണ്. പക്ഷേ അടുത്ത കാലത്തായിട്ട് നമ്മുടെ ഈ രാജ്യത്തും പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ലിവിങ് ടുഗദർ എന്ന ഒരു ഏർപ്പാട് കൂടിയുണ്ട്. അതായത് വിവാഹിതരാവാതെ തന്നെ ഒന്നിച്ച് കഴിയാം, പുരുഷനും സ്ത്രീക്കും ഒന്നിച്ച് കഴിയാം എന്നതാണ്. എന്നാൽ ഇതുകൂടി പോലീസിനെ അറിയിക്കണം എന്നതാണ് ഇപ്പോൾ ഈ ഉത്തരാഖണ്ഡ് പാസ്സാക്കാൻ പോകുന്ന ഈ നിയമത്തിൽ പറയുന്നത്. ലിവിങ് ടുഗദറായിട്ടും നിങ്ങൾക്ക് ജീവിക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് പോലീസിനെ അറിയിച്ചിരിക്കണം എന്നതുകൂടി ഈ നിയമത്തിൻ്റെ കീഴിൽ വരികയാണ്. അങ്ങനെ വളരെയേറെ ചർച്ച ചെയ്ത ഒരു സംഗതി ഈ രാജ്യം മൊത്തത്തിൽ നടപ്പിലാക്കുന്നതിന് മുൻപേ തന്നെ ഒരു സംസ്ഥാനം അത് നടപ്പിലാക്കാൻ പോകുന്നതിൻ്റെ അവസാന ഘട്ട കാഴ്ചയിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ആ സഭയിൽ, വിധാനസഭയിൽ അത് അവതരിപ്പിച്ച സ്ഥിതിക്ക് അത് പാസ്സാക്കിയെടുക്കുന്ന കാര്യത്തിന് പുഷ്കർ സിംഗ് ധാമി എന്ന BJP മുഖ്യമന്ത്രിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം 70 MLA-മാരാണ് അവിടെ മൊത്തത്തിലുള്ളത്. അതിൽ തന്നെ 47 MLA-മാർ BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത് വോട്ടെടുപ്പിലേക്ക് പോയാൽ നിസ്സാരമായിട്ട് അത് പാസ്സാക്കിയെടുക്കും, അത് നിയമമാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Web desk Karma News.